ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് നോക്കാനായിട്ട് പോകുന്നത്. ആൽക്കഹോളൊന്നും ചേർക്കാതെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒന്നും നമ്മൾ ആദ്യമേ തന്നെ സോക്ക് ചെയ്ത് വെക്കാണ്ട് ഇൻസ്റ്റൻ്റായിട്ട് ബേക്കറിയിൽ കിട്ടുന്നതിനേക്കാൾ ഇരട്ടി രുചിയിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കൃത്യമായിട്ട് അളവുകളെല്ലാം ഞാനിതിൽ പറഞ്ഞു തരാം, നിങ്ങളതുപോലെ അങ്ങ് ചെയ്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Plum Cake നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്നത് ഇതിൽ ചേർക്കാനുള്ള സ്പൈസസൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുന്നത് നമ്മൾ ചേർക്കുന്ന ആ ഒരു സ്പൈസസൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് പട്ട ചേർത്ത് കൊടുക്കാം. ഒരു നാല് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാല് ഏലക്ക ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചുക്കാണ്. ഒരു ചെറിയ പീസ് ചുക്ക ചുക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതങ്ങ് നീക്കി വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രാമ്പൂയുടെ ഏലക്കായുടെയും പട്ടയുടെയൊക്കെ പൊടികൾ സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ അത് പിന്നീട് നമുക്ക് അങ്ങനെ ചേർത്താലും മതി. ഇപ്പോൾ ഇത് എളുപ്പത്തിന് എല്ലാവർക്കും പാകത്തിന് പറ്റുന്ന രീതിയിലാണ് ഞാനിതുപോലെ പൊടിച്ച് മാറ്റിയിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളതും അതിൻ്റെ അളവുകളെല്ലാം ഇത് ചെയ്യാൻ നേരത്ത് നമുക്ക് പറയാം. അപ്പം അതിനായിട്ട് നമുക്കൊരു ഷുഗർ സിറപ്പാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഇതുപോലൊരു പരന്ന പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ചേർക്കാൻ നേരത്ത് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുന്നതാണ് നല്ലത്. ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. തീ വല്ലാതെ കുറച്ചിടരുത്, അതുപോലെ തന്നെ തീ വല്ലാതെ കൂട്ടിയിടുകയും ചെയ്യരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇതുപോലെ അത് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി വരുന്നത് വരെ നമ്മൾ ഇളക്കിയൊന്നും കൊടുക്കരുത്. നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഉരുകി വരാൻ നേരത്ത് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്നത് വരെയാണ് നമ്മളിതൊന്ന് ചൂടാക്കി എടുക്കേണ്ടത്. ഇതുപോലെ തന്നെ കളറൊക്കെ മാറി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീ നന്നായിട്ട് കുറച്ചിട്ടേക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര കപ്പ് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഓറഞ്ച് ജ്യൂസ് കൊടുക്ക ഒഴിക്കാൻ നേരത്ത് നമ്മൾ ആ ഷുഗറൊക്കെ പെട്ടെന്നൊന്ന് കട്ടിയായിട്ട് വരും, കുഴപ്പമില്ല. അത് ഇതൊന്ന് മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുമ്പം ആ ഷുഗർ ഒന്നും കൂടി അലിഞ്ഞ് ആ കട്ടയൊക്കെ ഒന്ന് അലിഞ്ഞ് വന്നോളൂ കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ആ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരും. അപ്പോൾ ഇതാ നമ്മുടെ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് തന്നെയാണ് വെക്കേണ്ടത്, തീ കൂട്ടിയിടരുത്. ഇതിലേക്ക് ഞാനൊരു അര കപ്പ് കറുത്ത മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറുത്ത മുന്തിരി കുരു ഇല്ലാത്തത് പറഞ്ഞ് വാങ്ങിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് പച്ചമുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു കാൽ കപ്പ് നമ്മുടെ ഡേറ്റ്സ് ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചാറെണ്ണം ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടാൽ മതി. നിങ്ങൾക്ക് ഡേറ്റ്സ് കൂടുതലിടണമെങ്കിൽ ഇടാം. പിന്നെ നമ്മൾ കേക്കിൻ്റെ ഉള്ളിലൊരു മെൽറ്റായിട്ടൊരു പരുവത്തിൽ ആ ഡേറ്റ്സ് കിട്ടും. അത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഡേറ്റ്സ് കൂടുതലെടുക്കാം. പിന്നെ ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇതൊന്ന് മൊത്തം ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തിളച്ച് കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, അതൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് ബദാമാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി ചേർക്കുന്നുണ്ട്. നമ്മൾ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ എടുക്കാൻ നേരത്ത് ഇതിൻ്റെ മേൽഭാഗം ഉണ്ടല്ലോ, അത് മാത്രം ചുരണ്ടി എടുക്കണം. അതിൻ്റെ ആ ഒരു വെള്ള കളറിലെ ഭാഗം വരരുത് കേട്ടോ, കയ്പ്പ് രസം ഉണ്ടാവും. നൈസായിട്ട് ചെത്തി എടുത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതാ ഇതൊന്ന് ചൂടായിട്ട് ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടില്ലേ പട്ട, ഗ്രാമ്പു, ഏലക്ക, ചുക്കെല്ലാം കൂടിയിട്ട് അതിൽ നിന്ന് ഒരു പകുതി ഭാഗത്തോളം ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ മുഴുവൻ ഈ സമയത്ത് ചേർത്താലും കുഴപ്പമില്ല, അതല്ലെങ്കിൽ പകുതി ചേർക്കാം. പകുതി നമുക്ക് പിന്നീട് പൊടികളൊക്കെ അരിച്ചെടുക്കാൻ നേരത്ത് ചേർത്താലും മതി കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പം പകുതിയാണ് ചേർത്തിട്ടുള്ളത്. ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഉടനെ തന്നെ നമുക്ക് തീയങ്ങ് ഓഫാക്കിയിടുക. ഇത് കുറേ നേരം ഇട്ട് ഇളക്കേണ്ട കാര്യമില്ല. ഒരു ഒരു പത്ത് മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കിയാൽ മതി. അതിനുശേഷം തീ ഓഫാക്കി വേറൊരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുത്തിട്ട് വേണം നമുക്ക് കേക്കിൻ്റെ ബാറ്ററിൽ ചേർക്കാനായിട്ട്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് തണുത്തോട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ കേക്കിൻ്റെ ബാറ്ററിൽ മിക്സ് ചെയ്യാനായിട്ട് ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. നമ്മൾ നേരത്തെ വെച്ച അതേ പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. തീ കൂട്ടിയിടരുത്, പഞ്ചസാര കരിഞ്ഞു പോവും. തീ വല്ലാതെ കുറച്ചിടുകയും ചെയ്യേണ്ട, കുറേ സമയം എടുക്കും ഇത് മെൽറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇതുപോലെ നന്നായിട്ട് മെൽറ്റായി തുടങ്ങുന്ന സമയത്ത് മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുക. മെൽറ്റായി തുടങ്ങിക്കഴിഞ്ഞാൽ തീ നന്നായിട്ട് കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ മാറി കരിഞ്ഞൊരു ടേസ്റ്റ് വരും. തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് ഇതുപോലെ ഇളക്കി ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരണം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ഇതുപോലെ ലൈറ്റ് ഗോൾഡൻ കളറായി വരുമ്പോൾ നമ്മൾ തീ ഓഫാക്കിയിടുക. ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പച്ചവെള്ളമൊക്കെ ഒഴിച്ചാൽ പെട്ടെന്ന് നമ്മുടെ മേത്തോട്ടൊക്കെ തെറിക്കുന്ന രീതിയിൽ അതങ്ങ് തെളി തെറിച്ച് വരും. അപ്പം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ കട്ടിയായിട്ട് വന്നതെല്ലാം ഒന്നും കൂടി ഒന്ന് അലിയിച്ചെടുക്കുക. അലിഞ്ഞ് പോകുന്നില്ലെങ്കിൽ സ്റ്റവ് ഒന്നും കൂടി ഒന്ന് ഓൺ ചെയ്ത് ഒരു പത്ത് മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കുമ്പോൾ തന്നെ അതങ്ങ് അലിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് അലിഞ്ഞ് വന്ന ശേഷം നമുക്കിത് വേറൊരു ചെറിയ ബൗളിലേക്കൊന്ന് മാറ്റി ഈ ഒരു സിറപ്പും നന്നായിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ഒരു സിറപ്പും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഒരു കൂട്ടും തണുക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. നമുക്ക് നന്നായിട്ട് ഇത് രണ്ടും തണുത്ത ശേഷം വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ച് വെക്കാം. നമ്മൾ ആദ്യം തന്നെ ഒരു അരിപ്പയിലേക്ക് ഒരു ഒന്നര കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിതൊരു ചെറിയ അരിപ്പയിൽ കൂടെയാണ് ഇട്ട് കൊടുത്തത്, ഓർത്തില്ല. നിങ്ങൾ നമ്മൾ വീട്ടിലൊക്കെ അരിയൊക്കെ അരിക്കുന്ന അരിപ്പയുണ്ടല്ലോ, പരന്ന അരിപ്പ, അതെടുത്താൽ മതി കേട്ടോ. ഇത് ഓർക്കാതെ ചെയ്തതാണ്, ഇച്ചിരി സ്പേസ് കുറവുണ്ട്. ഞാനിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കേക്കിന് നമുക്കറിയാം സോഡാപ്പൊടിയുടെ ആവശ്യമില്ല, ബേക്കിംഗ് പൗഡർ ചേർത്താൽ മതി. ഒന്നര ടീസ്പൂണാണ് ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഒരു നുള്ള് പന ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇവിടെയാണ് ടാസ്ക്. ഞാൻ ചെറിയൊരു അരിപ്പ എടുത്തത് കൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു അരി അരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തന്നെയാണ് മറ്റേ നമ്മൾ സ്പൈസസ് ആദ്യം പൊടിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി അരിച്ചെടുക്കേണ്ടത്. അപ്പം ഞാൻ ഇതിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ആദ്യം കുറച്ച് നമുക്ക് അരിച്ച് മാറ്റിയിട്ട് ബാക്കി ആ പൊടിയും കൂടിയിട്ട് അരിച്ചെടുക്കാം. അപ്പം ഞാൻ ഇച്ചിരി പാടുപെട്ടാലും ഒരു പകുതി ഭാഗത്തോളം ഒന്ന് അരിച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ആ സ്പൈസസൊക്കെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പഞ്ചസാരയുടെ ഒരു പൊടിയുണ്ടല്ലോ, ആ പൊടി ബാക്കിയുള്ളത് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അരിച്ചെടുക്കാം. ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് അരിക്കേണ്ടത്. എൻ്റെ ഒരു സ്പേസ് കുറവുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ അരിച്ചത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പം നമ്മളിത് നന്നായിട്ട് തന്നെ ഈ ഒരു കൂട്ട് അരിച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഈ ഒരു കൂട്ട് ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് നമ്മുടെ ഉപ്പും ഇപ്പം നമ്മൾ ചേർത്ത സ്പൈസസിൻ്റെയൊക്കെ ഒരു പൗഡർ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ അങ്ങ് എത്തിക്കോളും. ഇനി നമ്മൾ അവസാനത്തെ ഒരു ഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ചേർത്ത് ഇളക്കി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. ഞാൻ ഇച്ചിരി വലിയ ഒരു ഗ്ലാസിൻ്റെ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പില്ലാത്ത ബട്ടറാണ് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മളിതിൽ ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. ഈ ഒരു ബട്ടർ ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് വരുന്നത് പോലെ ഇളക്കി കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വിസ്ക് വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ച് സ്പീഡിൽ ഇതുപോലെ കറക്കി നല്ല സോഫ്റ്റാക്കി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ബട്ടർ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബ്രൗൺ ഷുഗർ ഒരു അര കപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ആ ഒരു ബ്രൗൺ ഷുഗർ തരി തരി പോലെയുള്ളതുണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ഈ ഒരു ബട്ടറുമായിട്ട് യോജിച്ച് വരുന്ന രീതിയിൽ വേണം നന്നായിട്ട് ഇളക്കി കൊടുത്ത് അത് ബീറ്റ് ചെയ്തെടുക്കുക. ബ്രൗൺ ഷുഗറിന് പകരം നമുക്ക് നമ്മുടെ വെളുത്ത കളറിലെ ഷുഗർ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ അതാ നല്ല ബട്ടറും ആ ഷുഗറൊക്കെ നന്നായിട്ട് അലിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഞാനിതിലേക്ക് ഒരു മൂന്ന് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ചേർക്കുമ്പോൾ നമ്മൾ വല്ലാതെ അങ്ങ് ബീറ്റ് ചെയ്യരുത്. ഓരോ മുട്ട വീതം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു മുപ്പത് സെക്കൻഡ് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ ഒരു ബട്ടറിലും ഷുഗറിലൊക്കെ ഒന്ന് മെൽട്ടായിട്ട് ഒന്ന് അലിഞ്ഞ് ചേർന്ന് വന്നാൽ മതി കേട്ടോ. വല്ലാതെ അങ്ങ് ഓവറായിട്ട് മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു മുട്ട ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് സെറ്റായിട്ട് വരുമ്പം ഒന്ന് ഇത് ഈ ഒരു ബാറ്ററുമായിട്ടൊന്ന് യോജിച്ച് വരുമ്പം അടുത്ത മുട്ട ഒഴിച്ചു കൊടുക്കുക. അതും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഒരു മുപ്പത് സെക്കൻഡ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഓരോ മുട്ടകളായിട്ട് ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്ത് അങ്ങനെ മൂന്ന് മുട്ടയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. മുട്ട എടുക്കുമ്പം റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. ഇനി നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് തണുത്ത ശേഷം മാത്രമാണ് ഈ ഒരു ബാറ്ററിലേക്ക് ഒഴിക്കേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്ലമ്മിൻ്റെ എസൻസ് ഉണ്ടെങ്കിൽ അതും ചേർക്കണം കേട്ടോ. അപ്പം എൻ്റെ കയ്യിലില്ല, ഞാൻ ഈ രണ്ട് എസൻസുമാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു സ്പാച്ചുല വെച്ച് ഇളക്കുന്നതാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയത്. അപ്പോൾ ഞാൻ വിസ്ക് മാറ്റിയിട്ട് ഇതുപോലെ ഒരു സ്പാച്ചുല വെച്ചിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം കേക്കിനൊക്കെ ഇളക്കാൻ നേരത്തിട്ട് ഒരേ ഡയറക്ഷനിൽ ഇളക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന പൊടികളുണ്ടല്ലോ, ഡ്രൈ ഇൻഗ്രീഡിയൻസ്, ഇതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിത് ഒരു രണ്ടോ മൂന്നോ ബാച്ചായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടാണ് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുള്ളത്. നമ്മൾ കേക്കിന് ഇളക്കാൻ നേരത്ത് ഇതുപോലെ ഒരു ഡയറക്ഷനിൽ തന്നെ ഇളക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇളക്കരുത്, ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് കാരമൽ സോക്ക് ചെയ്തിട്ടൊന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മളിത് മൈദപ്പൊടി ആദ്യമേ ചേർത്ത് ഇളക്കി വെക്കരുത് കേട്ടോ. കേക്കിൻ്റെ ബാറ്ററിലേക്ക് ചേർക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ഇത് ചെയ്താൽ മതി. നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ അത് ബേക്ക് ചെയ്യാൻ നേരത്ത് താഴ്ത്തു പോകാതെ എല്ലാ ഭാഗത്തേക്കും ആയി കിടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. മൈദപ്പൊടി ഇട്ടിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു കൂട്ടിനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. പതുക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ഒരേ ഡയറക്ഷനിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരു ചെറിയ തിക്കായിട്ടാണ് ഈ ഒരു ബാറ്റർ കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ തന്നെയാണ് കിട്ടേണ്ടത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കേക്ക് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ എട്ട് ഇഞ്ച് വലുപ്പമുള്ള ഒരു ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ അതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്തായാലും കുഴപ്പമില്ല. ഞാനിപ്പം ബട്ടറാണ് ചെയ്തിട്ടുള്ളത്, ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല എങ്കിൽ നമ്മുടെ നോട്ട്ബുക്കിൻ്റെ പേജ് ഉണ്ടല്ലോ, ആ ആ പേജ് കട്ട് ചെയ്ത് വെച്ചാലും മതി. ഇപ്പം ഞാൻ ഇതുപോലെ വെച്ചിട്ടുള്ളത് നോട്ട്ബുക്കിൻ്റെ പേജാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ സൈഡിലും ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ സൈഡിലും താഴെയും വെച്ച് കൊടുക്കണം. കുറച്ച് ബട്ടറോ ഓയിലും കൂടി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് നമ്മളിപ്പം തയ്യാറാക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ബാറ്റർ, കേക്കിൻ്റെ ബാറ്റർ അങ്ങോട്ട് ആക്കി കൊടുക്കുക. ഇത്തിരി തിക്കായിട്ടായിരിക്കുന്നത്. ഇങ്ങനെ തിക്കായിട്ട് ബാറ്റർ കിട്ടുമ്പോഴാണ് നമ്മുടെ പ്ലം കേക്കും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. എട്ടിഞ്ചിൻ്റെ ട്രേ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് പാകത്തിനാണ് മാവെടുത്തിട്ടുള്ളത്. നമ്മളെടുത്തിരിക്കുന്ന ഒരു മോൾഡിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ നമ്മൾ ബാറ്റർ നിറയ്ക്കാവൂ കേട്ടോ. അതിലും കൂടുതൽ നിറച്ച് കളയരുത്. അപ്പം എന്നിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ആ എയർ ബബിൾസൊക്കെ ഒന്ന് റിലീസാവാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കാഷ്നട്ട് ഇതിൻ്റെ കേക്കിൻ്റെ ബാറ്ററിൻ്റെ മുകളിൽ പതുക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പ്രസ് ചെയ്യേണ്ട കാര്യമില്ല, പതുക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ ഒരു പാത്രം തട്ടിട്ട് അടച്ച് വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ചൂടാക്കി ചൂടായിട്ടിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ അങ്ങ് ഇറക്കി വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു മണിക്കൂർ സമയമാണ് ഞാൻ എനിക്കിത് ബേക്ക് ബേക്ക് ചെയ്ത് വരാനെടുത്ത സമയം ഒരു മണിക്കൂർ സമയം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊന്നും തുറന്ന് ഇളക്കി കൊടുക്കരുത്. അപ്പോൾ ഈ മൂടി ഇച്ചിരി ടൈറ്റായിട്ടിരിക്കാനായിട്ട് ഇച്ചിരി വെയിറ്റുള്ള എന്തെങ്കിലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് ബേക്കായി കിട്ടാനായിട്ട് കറക്റ്റ് ഒരു മണിക്കൂർ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്നും തുറന്ന് നോക്കരുത്. എന്തായാലും ഒരു അൻപത് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം തുറന്ന് നോക്കിയാൽ മതി. ഞാൻ കറക്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഒന്ന് തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ ഇവിടെ നന്നായിട്ട് ബേക്കായിട്ടുണ്ട്. മനസ്സിലാവാനായിട്ട് ഞാൻ കേക്കിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. നമ്മളിങ്ങനെ നോക്കുമ്പോൾ കയ്യിൽ കമ്പുമ്പോൾ ഇങ്ങനെ മാവൊന്നുമില്ല, ഇതുപോലെ നല്ല പ്ലെയിനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ബേക്കായി എന്നാണ് അർത്ഥം. നമ്മൾ പുറത്തെടുത്ത് വെച്ചിട്ട് നന്നായിട്ട് തണുത്ത ശേഷം മാത്രമാണ് നമ്മളിത് വിടിയിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. നമ്മൾ ഓവനിൽ ചെയ്യാ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗവും അടിഭാഗവും ഒക്കെ നല്ല ഡാർക്കായിട്ട് കിട്ടും. പക്ഷെ മുകൾ ഭാഗം നമ്മൾ ഓവനിൽ വെക്കുന്ന അത്രയും ഡാർക്കായിട്ട് കിട്ടില്ല കേട്ടോ. ഓവനിൽ വെക്കുമ്പോഴാണ് ആ മുകൾ ഭാഗവും കൂടി നല്ല ഡാർക്കായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ കേക്കിൻ്റെ ടേസ്റ്റിനൊന്നും വ്യത്യാസം ഉണ്ടാവില്ല. നല്ല അടിപൊളി നല്ല പൊളി കേക്കാണ്, സൂപ്പർ കേക്കാണ്. ആ ഒരു കളറ് മാത്രം മുകൾ ഭാഗത്ത് അത്രയും നല്ല ഡാർക്ക് കളർ വന്നിട്ടില്ല. ഇത് നന്നായിട്ടൊന്ന് തണുത്തോട്ടെ. അപ്പം നന്നായിട്ട് തണുത്ത ശേഷം ഞാനിതുപോലെ മോൾഡിൽ നിന്നൊന്ന് വിടിയിച്ചെടുക്കുന്നുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ സൈഡൊക്കെ നല്ല ഡാർക്ക് കളറിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗവും നല്ല കളറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഓവനിൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗവും അതേ കളർ കിട്ടും കേട്ടോ. ഇനി ഇത് നമ്മൾ നമുക്കറിയാം Plum Cake നമ്മൾ ഉണ്ടാക്കി ഉടനെ കഴിച്ചാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതുവരെ എയർ ടൈറ്റായിട്ട് നന്നാ പൊതിഞ്ഞ് ഇതൊന്ന് മാറ്റി വയ്ക്കുക. അപ്പം ഞാനിതൊരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് കഴിച്ചപ്പോഴാണ് സൂപ്പർ ടേസ്റ്റ് ആയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യാൻ നേരത്ത് മൂന്ന് ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്കിലാണ് ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് പിടിച്ച് നമ്മൾ അടിപൊളിയായിട്ടുള്ള കേക്ക് നമുക്ക് കഴിക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.